ഈ ഒരു കാഴ്ച നിങ്ങൾ കണ്ട, നമ്മുടെ കുങ്കിയാനകൾ, 3 കുങ്കിയാനകൾ അതിരപ്പള്ളി കൊണ്ടുവന്നില്ല, അതിങ്ങൾക്ക് നേരെ ഏഴാറ്റുമുഖം ഗണപതി വന്ന് നിൽക്കണം നിപ്പാണ്. എൻ്റെ പൊന്നോ, ഒരു വല്ലാത്തൊരു കാഴ്ചയായിരുന്നു. ഇതെന്താ ഉണ്ടായെന്ന് വെച്ചാൽ, ഇത് അതിന് മുന്നേ ഒരു കാര്യം പറയും. ഇത് ഞാൻ ഷൂട്ട് ചെയ്യണത് 2025 ഫെബ്രുവരി 19-ാം തീയതിയാണ്. അതായത് മസ്തകത്തിൽ മുറിവേറ്റ ആനേനെ നമ്മൾ ലോറി കയറ്റി കോടനാട്ടിലേക്ക് കൊണ്ടുപോയില്ലേ, അതിനുശേഷം നടന്നൊരു സംഭവമാണിത്. അതായത് 3 കുങ്കിയാനകളും അവിടെ ഉണ്ട്. ഈ കോന്നി സുരേന്ദ്രൻ, വിക്രം, പിന്നെ കുഞ്ചു, ഈ 3 കുങ്കിയാനകളും നിൽക്കണോടത്തേക്ക് മലയുടെ മുകളിൽ നിന്നത് കണ്ട ആ കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നൊരു കാഴ്ചയാണ് ആ കണ്ടത്. നോക്കി, അവിടെ വന്ന് നിൽക്കണേണ് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ഗണപതി നോക്കി. ആ നോട്ടം എന്തിനുള്ളതും ആവാം. കാരണം ഈ 3 കുങ്കിയാനകളെ കണ്ടിട്ടാവാം, അതല്ലെങ്കിൽ അവൻ്റെ കൂട്ടുകാരൻ ഈ മസ്തകത്തിൽ മുറിവേറ്റ ആനയെ കൊണ്ടുപോയതിൻ്റെ വിഷമത്തിലോ അല്ലെങ്കിൽ സങ്കടത്തിലോ കലിപ്പിലോ എന്തിലോ ആവാം. അപ്പോൾ ആ ഒരു കാഴ്ചയാണ്. അപ്പോൾ അത്രയും ദൂരെ നിന്ന് നോക്കിയപ്പോൾ ഞങ്ങൾ വലിയ കാര്യമാക്കിയില്ല. ശേഷം ആളെന്ത് ചെയ്തെന്ന് വെച്ചാൽ പതുക്കെ ഒന്ന് അപ്പുറത്തെ സൈഡിലേക്ക് ഒന്ന് നടക്കാൻ തുടങ്ങി. പക്ഷേ ഇതൊക്കെ തുടങ്ങുമ്പോൾ ഇവിടെ എന്താണ് കുങ്കിയാനകൾക്ക് ഇതൊന്നൊരു വിഷയമേ അല്ലെന്നും പറഞ്ഞാൽ അവരപ്പോഴും തീറ്റ തകൃതിയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇവൻ എന്ത് ചെയ്തു, അപ്പുറത്തേക്ക് നടക്കണ കണ്ടപ്പോൾ തന്നെ ആൾക്കാർ പറഞ്ഞ് അത് ഇറങ്ങി വന്നെയാണ്, അവൻ അങ്ങനെ വരുവുള്ളെന്ന് പറഞ്ഞ്. ദൂരെ നിന്ന് കണ്ടപ്പോൾ തന്നെ ഇവിടെ ആൾക്കാർ പറഞ്ഞ ഗണപതിയാണ്, കാരണം ഇവർക്ക് ഇവിടെയുള്ള നാട്ടുകാർക്കൊക്കെ കാണപ്പെടും. ഇവൻ ഈ വന്ന് വന്നത് ഏതാണ്ടൊക്കെ അടുത്തെത്തിയിട്ട് ഇതവിടെ നിന്നിട്ടൊരു തിരിയലിങ്ങോട്ട് തിരിഞ്ഞ് ഈ കുങ്കിയാനകൾക്ക് നേരെ. അതാ ഒരു കാഴ്ച ഉണ്ടല്ലോ എൻ്റെ മോനോ. ഞാൻ ആ റോട്ടിലേക്കുണ്ട്. ഞങ്ങളെല്ലാവരെയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസേഴ്സ് ഓടിച്ചു വിട്ടപ്പോൾ തന്നെ, കാരണം എന്ത് സംഭവിക്കും അവിടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവിടെ നടന്നത് എന്താണെന്നറിയാമോ? ഇവിടെ അപ്പോഴും ഒരു വിഷയമില്ലെന്നും പറഞ്ഞ് നിൽക്കണേണ്. ഇവിടെ ഈ ആന ഇങ്ങനെ അടുത്തടുത്ത് വന്നതനുസരിച്ച് ഇവിടെ പാപ്പന്മാരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ പാപ്പാൻ ചെയ്തൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ, കോന്നി സുരേന്ദ്രൻ വെച്ചിട്ട്. പുള്ളിക്കാരൻ ഇത് കണ്ട് ഈ ആന അടുത്തെത്തി കണ്ടപ്പോഴത്തേക്കും പാപ്പാൻ എന്ത് ചെയ്തു, നമ്മുടെ കോന്നി സുരേന്ദ്രൻ അങ്ങോട്ട് തിരിച്ചങ്ങോട്ട് നിർത്തുന്ന ഒരു കാഴ്ചയുണ്ട് അതിൻ്റെ നേരെ. ചിലപ്പോൾ ഇതുങ്ങൾ തമ്മിൽ സംസാരിക്കണ്ടാവും, ഇതുങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമുക്കിത് മനുഷ്യർക്ക് മനസ്സിലാവില്ല ഈ മൃഗങ്ങളുടെ ഭാഷയോ എന്തെങ്കിലും. അപ്പോൾ ഇത് എൻ്റെ മൈൻഡിൽ എന്താണെന്ന് വെച്ചാൽ ഈ അവൻ്റെ കൂട്ടുകാരനെ കൊണ്ട് കലിപ്പിലാണോ ഇനി മറ്റെന്തെങ്കിലും ഇതിലാണോ നിൽക്കണമെന്ന് പറയാൻ പറ്റില്ലല്ലോ, എന്താ സംഭവിക്കാമല്ലോ. അപ്പോൾ ഇതേ പാപ്പാൻ മുമ്പിൽ പോയി നിൽക്കുന്നുണ്ട്, അവിടെ മേടിയിൽ തന്നെ ഈ ഗണപതി നിൽക്കുന്നുണ്ട്. ആ ഒരു കാഴ്ച കണ്ടോട്ടെ. ഇനി പാപ്പാൻ എന്താണ് ചെയ്തതെന്ന് കണ്ടോ ആ സമയം. അതെ, പാപ്പാൻ ചെയ്യണ ഒരു കാഴ്ച, അതൊരു വല്ലാത്തൊരു കാഴ്ചയായിരുന്നു കേട്ടോ. എൻ്റെ അല്ല, ജീവൻ മരണ പോരാട്ടമാണല്ലോ അതൊക്കെ. അതേ നോക്കിയേ, അങ്ങോട്ട് തിരിച്ചങ്ങോട്ട് നിർത്തി ഗണപതിക്ക് നേരെ. അവരെ തമ്മിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, പക്ഷേ തിരിച്ചങ്ങോട്ട് നിർത്തിയിട്ട് പാപ്പാൻ ചെയ്തതാണ് കേട്ടോ. പാപ്പാൻ പോയി നിന്നൊരു നിപ്പുണ്ട്. അതൊരു കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. നമ്മൾ വരെ ഞാനിവിടെ എൻ്റെ കൂടെയുള്ള എൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞിടാ ഹെൽമെറ്റ് എടുത്ത് വെച്ചിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിർത്തിക്കുമെന്ന് പറഞ്ഞേക്കണേ. കാരണം അവനവിടെ നിൽക്കണോടൊന്നും ഓടി വരണം അധികം നേരമൊന്നും വേണ്ട. അത് കണ്ട, അപ്പോൾ പാപ്പനവിടെ തിരിച്ച് നിർത്തിയിട്ട് നിൽക്കണം നിപ്പ് നോക്കിയേ.
ഇങ്ങനെ കുറച്ച് നേരം ഇവർ നേർക്ക് നേരെ ഇങ്ങനെ നോക്കി നിന്നൊരു വല്ലാത്തൊരു കാഴ്ചയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആശാൻ വീണ്ടും താഴത്തേക്ക് ഒന്ന് ഇറങ്ങി. ആ ഇറങ്ങലിൽ ഞങ്ങൾക്കൊക്കെ വണ്ടിയെടുത്ത് ഒറ്റ വിടലായിരുന്നു. ഇതുണ്ട തൊട്ടടുത്തെത്തി. അവൻ അവിടെ നിന്നൊരു അറിഞ്ഞൊരു ഓട്ടോ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് അനങ്ങാൻ ചിലപ്പോൾ നേരം കിട്ടില്ല, ഒന്ന് പേടിയും കൂടി വരുമല്ലോ നമുക്ക്. അപ്പോൾ ഇതുണ്ട ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് വണ്ടി എടുത്ത് വിട്ടുകളഞ്ഞു, അപ്പം തന്നെ വിട്ടുകളഞ്ഞു. ശേഷം ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ചവിടെ എത്തി. അപ്പോൾ വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ആള് കുറച്ച് നേരം അവിടെ വന്ന് ഈ പറഞ്ഞ ഗണപതി നോക്കി നിന്ന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. ആള് അപ്പുറത്തു കൂടി ആ കാടിറങ്ങി എനിക്ക് തോന്നുന്നു പുഴയിലേക്ക് പോയേക്കണേണ്, കുളിക്കാൻ പോയതായിരിക്കണം. അപ്പോൾ അത്രേ സംഭവിച്ചുള്ളൂ. പക്ഷെ അത് ആ സംഭവിച്ച കാര്യങ്ങൾ എൻ്റെ പൊന്നോ, അവിടെ നിന്നിട്ട് അത് കാണുക, നേരിട്ട് കാണുക എന്ന് പറഞ്ഞൊരു വല്ലാത്തൊരു കാഴ്ചയുമായിരുന്നു. പിന്നെ ഇവന് ഈ ഇറങ്ങി ഇറങ്ങി വന്ന് ലാസ്റ്റ് എത്തിയപ്പോൾ ആ പാപ്പാൻ ചെയ്ത കാര്യം ഞാൻ നിങ്ങളെ കാണിച്ചു തന്നില്ലേ. എൻ്റെ പൊന്നോ, വല്ലാത്തൊരു കാഴ്ച തന്നെയായിരുന്നു, വല്ലാത്തൊരു അനുഭവമായിരുന്നു. കുറേ ആളുകൾ അവിടെ കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. കാരണം ഈ കുങ്കിയാനകളെ കൊണ്ടുവന്ന് കെട്ടിയതുകൊണ്ട് ആദ്യം ഞാൻ ഈ മൂന്നാനകൾ നിൽക്കുന്ന കാട്ടാനയാണെന്നും പറഞ്ഞ് ഞാൻ അപ്പം അത്ര ആൾക്കാരുണ്ടായില്ല. പിന്നെയാണ് ഞാൻ നോക്കുമ്പോൾ അവിടെ ആൾക്കാർ കൂടി പിന്നെ ചങ്ങലയൊക്കെ കണ്ടപ്പോഴാണിത് കാട്ടാനല്ല കുങ്കിയാനകളാണെന്ന് മനസ്സിലായത്. എന്തായാലും നമ്മൾ ആനയുടെ കുറച്ച് വിഷ്വലൊക്കെ എടുക്കാമെന്ന് പറഞ്ഞ് അതിരപ്പള്ളിക്ക് പോയതാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ മറ്റേ മസ്തകത്തിൽ മുറിയേറ്റ ആനേനെ ലോറി കയറ്റി കൊണ്ടുപോയായിരുന്നു. അതിന് ശേഷമാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിന് ശേഷം എന്തായാലും ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ ഗണപതി വന്നിട്ടുള്ള നിപ്പ് അതൊന്ന് നമുക്ക് നേരിട്ട് കാണാനും വീഡിയോ എടുക്കാനും സാധിച്ചു. അതുപോലെ ഇത് കണ്ട, അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഇവിടെ കോന്നി സുരേന്ദ്രൻ വീണ്ടും തീറ്റയും അതുപോലെ അവൻ്റെ എന്താണ് മണ്ണിൽ കുളി അതാണെന്ന് പറയണം. അത് നോക്കി മണ്ണെടുത്തിട്ട് നേരെ എടുത്ത് ഇടുന്ന ഒരു വല്ലാത്തൊരു കാഴ്ചയായിരുന്നു അത്. അപ്പോൾ മൂന്ന് കുങ്കിയാനകൾ ഇത് കഴിഞ്ഞിട്ട് കുളിക്കാൻ കൊണ്ടുപോവുകയുണ്ടായി. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതൊക്കെ എന്തായാലും പുറകെ നമ്മുടെ ചാനലിലൂടെ തന്നെ ഇടുന്നുണ്ട്, അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ നിങ്ങളിപ്പോൾ കാണണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്തിട്ടേക്കുക. ഇതുപോലുള്ള നിങ്ങൾ കാണേണ്ടതായ കാഴ്ചകളുമായിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതെ, ഞാൻ വീഡിയോ എടുത്തിട്ട് ഇഷ്ടപ്പെടാഞ്ഞിട്ടാണെന്ന് പറഞ്ഞത്. പന മറിക്കാനുള്ള പരിപാടിയായിട്ടാണ് വെച്ചത്. അയ്യോ, അതിൻ്റെ ഒരു വേറൊരു വീഡിയോ ക്ലിപ്പും കൂടി എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഈ പന മറിക്കാൻ നോക്കണത് അതിൻ്റെ അകത്ത് കിടന്ന് എന്താണ് കാണിച്ചു കൂട്ടണതൊക്കെ ഉണ്ട്. അതെന്തായാലും പുറകെ അത് വരുന്നുണ്ട് നിങ്ങളിലേക്ക്. എന്തായാലും ആനപ്രേമികൾക്കായിട്ട് ഒരു വീഡിയോ എടുത്തിട്ടതാണ്. എന്തായാലും ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ അടുത്ത വീഡിയോ വരേക്കും ബൈ. നെക്സ്റ്റ് വീഡിയോ കാണാം.